മലയാളികളെ ഏറ്റവും കൂടുതൽ ത്രസിപ്പിച്ചിരുന്ന ഒരു ഷോയായിരുന്നു ബിഗ് ബോസ് സീസൺ 4. മികച്ച പ്രകടനം കൊണ്ട് പ്രേക്ഷക മനസ്സിൽ വളരെ നല്ല ഇടം നേടിയ ഒരു മത്സരാർത്ഥി കൂടിയായിരുന്നു സീസൺ 4-ലെ ബ്ലെസ്ലി. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന നിലയിലാണ് ബ്ലെസ്ലി ബിഗ് ബോസിലെത്തിയിരുന്നത്. ഷോയുടെ ഫസ്റ്റ് റണ്ണറപ്പുമായിരുന്നു ബ്ലെസ്ലി. എന്നാൽ ഇപ്പോഴിതാ ഷോ കഴിഞ്ഞ് വർഷങ്ങൾക്ക് ശേഷം തന്റെ ജീവിതത്തെക്കുറിച്ച് തുറന്നു പറയുകയാണ് താരം. ബിഗ് ബോസ് എന്നത് ജീവിതത്തിലെ ഡൗൺഫാൾ ആയെന്നും ഹൗസിൽ പോയില്ലായിരുന്നുവെങ്കിൽ ഇന്ത്യ മുഴുവൻ അല്ലെങ്കിൽ ഏഷ്യ മുഴുവൻ ഞാൻ ഫേമസ് ആയേനെ എന്നും ബ്ലെസ്ലി പറയുന്നു. ഇപ്പോൾ കേരളത്തിൽ മാത്രമേ ഫേമസ് ആയിട്ടുള്ളൂ. ബിഗ് ബോസിൽ അല്ലാതിരുന്നുവെങ്കിൽ റഷ്യൻ പ്രസിഡന്റും US പ്രസിഡന്റുമൊക്കെ എന്തായിരിക്കും ചെയ്യുന്നത് എന്നായിരിക്കും ഞാൻ ചിന്തിക്കുക. ബിഗ് ബോസിലായിരുന്നപ്പോൾ മീൻകറിയാണോ വെച്ചത്, ബാത്റൂമാരാ കഴുകിയത് എന്നൊക്കെയാണ് ചിന്തിച്ചിരുന്നത്. ആവശ്യമില്ലാത്ത ലൂപ്പിലാണ് ഞാൻ പെട്ടുപോയത്. ആളുകൾ എന്നെ സ്നേഹിച്ചത് എനിക്കിഷ്ടപ്പെട്ടു. എന്നാൽ എനിക്കതിനേക്കാൾ മികച്ചത് ചെയ്യാമല്ലോ എന്നെനിക്ക് തോന്നി. സാരമില്ല, എനിക്കിനിയും ചെയ്യാൻ കഴിയുമല്ലോ. അനിയൻ നല്ല കഴിവുള്ള വ്യക്തിയാണ്, നന്നായി സംവിധാനം ചെയ്യും, പാട്ടും പാടും. അവൻ ആസിഫ് അലിയെ പോലെ ആകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ബിഗ് ബോസിന് ശേഷം സിനിമയിൽ എനിക്ക് നിരവധി അവസരം വന്നിരുന്നു. പക്ഷേ എനിക്ക് അത് കോപ്പറേറ്റ് ചെയ്യാൻ പോലും തോന്നിയില്ല. ഞാനൊരു പരസ്യം ചെയ്തു, പക്ഷെ അതെനിക്ക് ഇഷ്ടമായില്ല. എന്നാൽ അതിനുശേഷം കാർ വാങ്ങി, ഇനിയൊരു വീട് വാങ്ങണം എന്നൊക്കെയാണുള്ളതാണ് ആഗ്രഹം. അനിയനും ഇതുപോലൊക്കെ തന്നെയാണ്. എന്നാൽ ഫീലിംഗ് വൈസിൽ അവനും ആളുകളോട് എമ്പതിക്കും സിമ്പതിക്കുമൊക്കെയാണ്. അനിയത്തിയൊക്കെ എന്തൊക്കെ പറഞ്ഞാൽ അവൻ ഇമോഷൻ വെച്ചാണ് ചിന്തിക്കുക. പക്ഷെ ഞാൻ ലോജിക്കലിയാണ്. അവനെല്ലാം ഹൃദയത്തിൽ എടുക്കുന്ന ആളാണ്. ബിഗ് ബോസിന് മുമ്പ് എല്ലാം ഹൃദയത്തിൽ എടുക്കുന്ന ആളായിരുന്നു ഞാനും. എന്നാൽ ബിഗ് ബോസിൽ പോകണമെന്ന് എന്നോട് ചോദിച്ചാൽ പോകണമെന്നാണ് ഞാൻ പറയുക. കാരണം നിങ്ങൾക്ക് കൂടുതൽ അവസരം കിട്ടും. അവർ നിങ്ങളുടെ സ്വഭാവം കൂടി മനസ്സിലാക്കിയിട്ടേ കയറ്റിവിടും. അലമ്പാണെങ്കിൽ പുറത്താക്കും. 10 വർഷം കഴിയുമ്പോൾ ഞാൻ എവിടെ ഉണ്ടാകുമെന്ന് ചോദിച്ചാൽ ചൈനയിലായിരിക്കും. AI പോലുള്ളതൊക്കെ എനിക്കിപ്പോൾ ഭയങ്കര താല്പര്യമാണ്. പിന്നെ എക്സ്പോർട്ടിങ്ങോ ഇമ്പോർട്ടിങ്ങോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമോ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യുമായിരിക്കും. ജീവിതത്തിൽ മടിയുണ്ട്. മരിക്കാതിരിക്കാനുള്ള കാര്യങ്ങൾ ഞാൻ അന്വേഷിക്കാറുണ്ട്. ബ്രയാൻ ജോൺസൺ എന്ന് പറഞ്ഞിട്ടുള്ള കുറേ ആൾക്കാർ മരിക്കാതിരിക്കാനുള്ള മൂവ്മെന്റിനെ കുറിച്ച് പഠിക്കുന്നുണ്ട്. നമ്മൾ കൺസ്യൂം ചെയ്യുന്നതാണ് നമുക്ക് വരുന്നത്. മലയാളികൾക്ക് ഇത്രയും ബുദ്ധിയും അസൂയയുമൊക്കെ ഉള്ളത് തേങ്ങ കഴിക്കുന്നത് കൊണ്ടാണെന്ന് തോന്നാറുണ്ട്. തേങ്ങയ്ക്ക് വയസ്സ് 72 വയസ്സ് വരെയാണ്. അതാണ് നമുക്കും ലഭിക്കുന്നത്. ഒലീവ് ഓയിൽ കഴിച്ചാലും ലൈഫ് എക്സ്പെക്ടൻസി കൂട്ടാം. 100 വർഷം വരെ ആയുസ്സുള്ള വിത്ത് കഴിക്കുമ്പോൾ നമുക്കും ആയുസ് കൂടുമാണ്. അതാണ് എൻ്റെ ചിന്ത. എന്തായാലും ബ്ലെസ്ലിയുടെ ചിന്തകൾ ഇപ്പോൾ വളരെയധികം വൈറലായി കഴിഞ്ഞു. എന്തായാലും ഇനിയുള്ള ചിന്തകൾ എങ്ങനെയാകും എന്നുള്ളതെല്ലാം കണ്ടു തന്നെ അറിയാം.